എന്താ അമ്മ വല്ലാതിരിക്കുന്നേ? ഒന്നും കഴിച്ചില്ലയോ?
മോനെ, ഞാനൊന്നും കഴിച്ചില്ല, എനിക്ക് വിശന്ന് വയ്യ.
ആന്തോ അവളില്ലേ ഇവിടെ?
വയസ്സാം കാലത്ത് ഞാനിവിടെ കുത്തിയിരിക്കുക, അവളെ സമയത്തിനൊന്നും ഉണ്ടാക്കി തരത്തില്ല. ഞാനെന്തോ ചെയ്യാനാ?
പിന്നെന്താ അമ്മയ്ക്ക് സമയത്തിന് ആഹാരം തരാത്ത? 3:10 ആയല്ലോ, 3:15 ആയല്ലോ. ഏ അച്ചുവേ, ദേ. ആ ചുമ്മാ അല്ല, പിന്നെ എങ്ങനെ ആ സമയത്തിന് പ്രായമുള്ളവർക്ക് ആഹാരം കൊടുക്കുന്നത്?
അല്ലേ, മൊബൈൽ നോക്കുന്നതിന് ഇപ്പം എന്താ കുഴപ്പം? ഞാൻ എൻ്റെ പണിയൊക്കെ ഒതുക്കിയിട്ടാണ് വന്ന് മൊബൈലുമായിട്ടിരിക്കുന്നത്.
നീ അമ്മയ്ക്ക് എന്താ ഇത്ര നേരമായിട്ട് ചോറ് കൊടുക്കാൻ?
അത് ഞാനല്ലേ ഇത്രയും നാളും കൊടുത്തോണ്ടിരുന്നത്, എനിക്കറിയത്തില്ലേ കൊടുക്കാൻ?
എന്നിട്ട് എന്താ നീ ഇതുവരെ കൊടുക്കാഞ്ഞത്?
അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടാണെങ്കിലേ നീ സ്വന്തമായിട്ട് അങ്ങ് കൊടുക്കുക.
അല്ല ഞാൻ കൊടുത്തോളാം.
അല്ലേ?
നിനക്കെന്താടി സമയത്തിന് വല്ലതും കൊടുത്താലാ?
വട്ടാണോ?
വട്ട് സമയത്തിന് ആഹാരം കൊടുക്കാതെ. ഇത് പെണ്ണുങ്ങളെ കൊണ്ടല്ലേ പാട്. എന്നാമ്മേ കടിഞ്ചായ കുടി. എന്നിട്ട് ഇതിനകത്തുനിന്ന് ഇത് എടുത്ത് കഴി. അമ്മ കടിഞ്ചായ കുടിച്ചിട്ടേ കണ്ടാ പുറത്ത് ചീനിക്കമ്പുണ്ടല്ലോ, അതിനൊക്കെ ഇച്ചിരി വെള്ളം, അവിടെ പൈപ്പുണ്ടല്ലോ, കുറേശ്ശെ വെള്ളം പിടിച്ച് അതിനൊക്കെ ഒഴി. ഇതിനകത്ത് അടച്ചു കൂടിയിരിക്കുന്ന എന്തിനാ? പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നിൽക്കി കേട്ടോ. വെള്ളം കുടി.
ആ അമ്മേ, എന്താ എടുക്കുന്നത്?
ഞാൻ ചീനക്കോന് വെള്ളം ഒഴിക്കുവാ മോനെ.
ചാവടിയൊക്കെ കഴിഞ്ഞോ?
ചായ ഒന്നും അനത്തില്ല മോനെ. വെള്ളം ഒഴിച്ച് ചെല്ലുമ്പോൾ ചിലപ്പോൾ ചായ തരുമായിരിക്കും.
ആഹാ, അയ്യോ കുടിച്ചില്ലേ? എന്നാ വാ, ചായ കുടിക്കാം വാ.
ഓ വേണ്ട മോനെ, അവൾ തരുമോ ഇല്ലയെന്ന് അറിയട്ടെ.
ഞാനല്ലേ ഇപ്പൊ കൊടുത്തത്? ചായയും കടിയും കൂടെ ഞാനിപ്പോ അങ്ങോട്ട് കൊടുത്തതേ ഉള്ളൂ. ഡേ ഡേ അച്ചു, അമ്മ എന്താടി അങ്ങനെ പറഞ്ഞത്? അങ്ങേലെ അണ്ണൻ്റെ അടിക്കല.
പ്രായമായവർക്കേ സമയത്തിന് ആഹാരം കൊടുക്കണം എന്നറിയത്തില്ലേ? എന്താ കൊടുക്കാഞ്ഞേ?
നീ കണ്ടേല്ലോടി ഞാൻ കൊടുക്കുന്നത്.
കൈ മാറ്റ്.
ഓ ചൂട് ചൂട്. ഓ ഒന്നാമത് വേദന, എൻ്റെ കൂടെ ചൂട്.
കൈ മാറ്റ്, വേദന പോണ്ടേ? എല്ലാം നേരം ഉണ്ടായിരുന്നോ?
ആ അമ്മയ്ക്ക് ചെറിയ ഓർമ്മ പശുണ്ടല്ലേ?
അതിപ്പോഴാണോ മനസ്സിലാകുന്നത്?
നിങ്ങൾ തങ്ങളെപ്പോഴും വഴക്കാ. അതുകൊണ്ട് എന്നെ എൻ്റെ മോളുടെ വീട്ടിലോട്ടൊന്ന് വിട്ടേര്. എനിക്ക് സമയത്തിന് ഇച്ചിരി ആഹാരം വേണം. ഞാൻ ഇത്രയും നേരമായി പച്ചവെള്ളം പോലും കുടിച്ചില്ല. എനിക്ക് വയസ്സൊക്കെ ആയി വരുവാ, ഇനി എനിക്ക് വയ്യ, വിശപ്പ് സഹിക്കാൻ വയ്യ. അതുകൊണ്ടാണ്. അതുകൊണ്ട് എന്നെ എൻ്റെ മോളുടെ വീട്ടിലോട്ടൊന്ന് വിട്ടായിരുന്നു നിങ്ങൾ. എനിക്ക് നടന്നു പോകാൻ വയ്യ.
കൊണ്ടുവിടാം കൊണ്ടുവിടാം.